Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നോർത്ത് പറവൂർ ചേന്ദമംഗലം പഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു. നോർത്ത് പറവൂർ ചേന്ദമംഗലം പഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
പൂച്ച പ്രസവിക്കാൻ നേരത്ത് പൂച്ച രണ്ടു ദിവസം ഓടി നടക്കും. പൂച്ച ഉള്ളവർക്കറിയാം, എനിക്കുണ്ട് പൂച്ച. ഓടി നടക്കും, ഭയങ്കര ടെൻഷനായിട്ട്. അവസാനം ആരും വരാത്ത, ആരും കയറി ചെന്ന് ശല്യപ്പെടാത്തൊരു സ്ഥലം കണ്ടുപിടിച്ച് പൂച്ച അവിടെ പ്രസവിക്കും. കേരളത്തിൽ ഇപ്പൊ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാ? അത് ഖജനാവ്. ആ അവിടെ ഒരു ആക്ടിവിറ്റി ഇല്ല, ഒരു പൈസയില്ല കയ്യിൽ.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീജിത്ത് മനോഹർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ D C C general secretary M T Jayan, K Sivasankaran, U D F chairman P S Ranjith, ഐക്യ ജനാധിപത്യ മുന്നണി നേതാക്കളായ സുഗതൻ മാലിങ്കര, T K Ismail, Roshan Chakkappan, Joy Pandippilly, P A Haridas, T B Bhadran, Augustine Alappad, Binsi Solomon, T S Pankajakshan, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ബിന്ദു ജോർജ്, നിത്യ ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥി ഋതിക ടി എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീജിത്ത് മനോഹർ ജനറൽ കൺവീനറായും അഗസ്റ്റിൻ ആലപ്പാട്ട് ചെയർമാനായും നൂറ്റി അൻപത്തി ഒന്ന് അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും രൂപീകരിച്ചു. News bureau, Paravur.